നമസ്കാരം. ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായിട്ടുള്ള ടെൽ അവീവിലേക്ക് ഭീകര മിസൈലുകൾ Hezbollah തൊടുത്തുവിട്ടുവെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 15-ലധികം റോക്കറ്റുകൾ പാഞ്ഞെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ബഹുനില കെട്ടിടത്തിലേക്ക് ഇത് വന്ന് പതിക്കുകയും അതോടൊപ്പം തന്നെ ഈ കെട്ടിടത്തിന് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തുവെന്ന റിപ്പോർട്ടും നിലവിലിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ പുറത്തുവിടുന്നുണ്ട്.
Please subscribe our channel.
ഇത്രയും നാൾ പ്രതിരോധ കോട്ടയായിട്ട് പ്രതിരോധ കവചം തീർത്ത അയൺ ഡോം, അതോടൊപ്പം തന്നെ ആരോ സംവിധാനങ്ങൾ, ഡേവിഡ് സ്ലിങ്ങിനൊക്കെ തന്നെ എന്ത് സംഭവിച്ചുവെന്നും അതിനൊക്കെ ഈ പ്രതിരോധ കാര്യങ്ങളിൽ എവിടെയാണ് പാളിച്ചകൾ അല്ലെങ്കിൽ പിഴച്ചു പോയത് എന്ന് സംഭവിച്ചതും എങ്ങനെയാണ് ഇസ്രായേലിന്റെ തലസ്ഥാനത്തേക്ക് തന്നെ Hezbollah ഈ രീതിയിൽ ആക്രമണം നടത്താനായിട്ട് അവർക്ക് സാധിച്ചത്, ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇസ്രായേലിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള ടെൽ അവീവ്, എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും, പ്രത്യേകിച്ച് മാർക്കറ്റ്, വ്യാപാര വ്യവസായ വാണിജ്യ കേന്ദ്രങ്ങൾ എല്ലാം തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ ടെൽ അവീവിലേക്കാണ്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ഇന്റലിജൻസ് ഓഫീസുകളും സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയും ഈ ടെൽ അവീവാണ്. അവിടേക്കാണ് Hezbollah യുടെ ഒരു റോക്കറ്റ് ആക്രമണം നടന്നതായിട്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, അതിൽ ജെറുസലേം പോസ്റ്റും അതോടൊപ്പം തന്നെ ടൈംസ് ഓഫ് ഇസ്രയേലും പറയുന്നതനുസരിച്ച് ചൊവ്വാഴ്ച ദിവസം രാവിലെ മധ്യ ഇസ്രയേലിൽ ഉടനീളം റോക്കറ്റ് ആക്രമണം നടത്താനായി Hezbollah ശ്രമം നടത്തി. ഇതിനുശേഷം അപായ സൈറണുകൾ പോലും മുഴക്കി. ഹിസ്ലിയ, നെതന്യ തുടങ്ങിയ മേഖലകളിൽ ഉൾപ്പെടെ 5ഓളം റോക്കറ്റുകൾ ലെബനനിൽ നിന്ന് ഇസ്രയേലിന്റെ മേഖലയിലേക്ക് കടന്നുവെന്ന് IDF നിരീക്ഷിക്കുകയുണ്ടായി. ടെൽ അവീവിലെ ഒരു പടുകൂറ്റൻ മാളിന് സമീപത്താണ് ഈ റോക്കറ്റുകൾ വന്ന് പതിച്ചത്. അതിൻ്റെ ചിത്രങ്ങളും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഇതുവരെയും ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. വളരെ വലിയ, ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള ഒരു മേഖലയാണ് ഈ ടെൽ അവീവ്. അത് മാത്രമല്ല, ഏറ്റവും അധികം ആളുകൾ, കൂടുതൽ ആളുകൾ തടിച്ചുകൂടുന്ന പ്രദേശത്തെ ആ ഒരു വലിയ മാളിന് സമീപത്താണ് ഈ റോക്കറ്റുകൾ വന്ന് പതിച്ചിരിക്കുന്നത്. റോക്കറ്റുകൾ പതിച്ചപ്പോൾ മാളിന് സമീപത്തു നിന്നും വലിയ രീതിയിലുള്ള പുകപടലങ്ങളൊക്കെ തന്നെ ഉയർന്നിരുന്നു. ഇസ്രയേലിൻ്റെ മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് Hezbollah യുടെ ഈ റോക്കറ്റ് ആക്രമണം തടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്നതും അതോടൊപ്പം തന്നെ ഏറെ നാണക്കേട് സൃഷ്ടിച്ചിരിക്കുന്നതും. എവിടെയാണ് തങ്ങൾക്ക് ഈ പാളിച്ച സംഭവിച്ചത്, ഈ ഒരു പിഴവ് സംഭവിച്ചത് എന്നുള്ള കാര്യം നിലവിൽ ഇപ്പോൾ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. Hezbollah യെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് അവർക്കുണ്ടാക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു നേട്ടമായി തന്നെ അവർ ഇതിനോടകം തന്നെ ഈ ഒരു ആക്രമണത്തെ ആഘോഷിക്കുന്നു. ഒരുപക്ഷെ ഇതിൽ ആളപായമൊന്നും തന്നെ സംഭവിച്ചില്ല എങ്കിൽ പോലും ഇസ്രയേലിൻ്റെ എല്ലാ പ്രതിരോധ കോട്ടകളും തകർത്തുകൊണ്ട്, എല്ലാ സംവിധാനങ്ങളെയും കണ്ണുവെട്ടിച്ചുകൊണ്ട് തങ്ങളുടെ മിസൈലുകൾക്ക് അവിടേക്ക് കടക്കാൻ കഴിഞ്ഞുവെന്ന ആ ചാരിതാർത്ഥ്യം മാത്രമാണ് ഇതിലിപ്പോൾ Hezbollah യ്ക്ക് അവകാശപ്പെടുവാനായിട്ട് സാധിക്കുന്നത്. ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് 10ഓളം റോക്കറ്റുകൾ കടന്നുവെന്ന് IDF തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പർ ഗലീലിയയിലും സൈറണുകൾ ട്രിഗർ ചെയ്യപ്പെട്ടതായിട്ട് IDF തന്നെ വ്യക്തമാക്കുന്നു.
റഡാർ സംവിധാനങ്ങൾ അവ കൃത്യമായ റോക്കറ്റുകളെ നിരീക്ഷിച്ച് ഈ മിസൈൽ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ, ഈ സാഹചര്യത്തിൽ തന്നെയാണ് അതിന് മുന്നറിയിപ്പായിട്ട് ഈ അപായ സൈറണുകൾ ഇങ്ങനെ നഗരപ്രദേശങ്ങളിൽ മുഴക്കിയത്. ജനങ്ങളൊക്കെ തന്നെ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ ബങ്കറുകളിലേക്ക് ഓടി ഒളിച്ചതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ചില റോക്കറ്റുകൾ വ്യോമമേഖലയിൽ വെച്ച് തന്നെ തടയാനായി സാധിച്ചുവെന്നും IDF അവകാശപ്പെടുന്നു. ബാക്കിയുള്ളവ കണ്ണുവെട്ടിച്ച് തുറസായ മേഖലകളിൽ പോലും വന്നു പതിച്ചുവെന്നാണ് റിപ്പോർട്ട്. ലെബനനിൽ നിന്ന് അപ്പർ വെസ്റ്റേൺ ഗലീലിയയിലേക്ക് ഏകദേശം 25 റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. രാവിലെ 9:50 മറ്റ് സൈറണുകളും മുഴങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ സൈന്യമാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ ഉടൻ തന്നെ മാഗൻ ഡേവിഡ് അഡോം, അതായത് ഇസ്രായേലിലെ റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ തിരച്ചിൽ നടത്തിയെന്നാണ് നിലവിലിപ്പോൾ വ്യക്തമായിരിക്കുന്ന റിപ്പോർട്ടുകൾ. യുണൈറ്റഡ് ഹട്ട്സ് റെസ്ക്യൂ സർവീസിൽ നിന്നുള്ള റെസ്പോൺസ് ടീമുകളും ഈ അപകടം തിരിച്ചറിഞ്ഞ് വളരെ വേഗത്തിൽ തന്നെ ഈ മേഖലയിലേക്ക് എത്തിയിരുന്നു. ഇതിനിടയിൽ Iran ന്റെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള ആശങ്കകൾ ഉയർന്നു കേൾക്കുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് തന്നെ Iran ന് നൽകിയ ഇസ്രയേലിന്റെ വലിയൊരു കടന്നാക്രമണമാണ്. അതിൽ തന്നെ Iran ന്റെ പ്രധാനപ്പെട്ട ആയുധപ്പുര, അതോടൊപ്പം തന്നെ ആണവായുധ പരീക്ഷണ കേന്ദ്രം രഹസ്യമായി കാത്തുസൂക്ഷിച്ചിരുന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് അവർക്ക് തകർക്കാൻ കഴിഞ്ഞു എന്ന വാർത്തയായിരുന്നു, റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നിരുന്നത്. ഒരുപക്ഷെ അതിനുള്ള ഒരു പ്രതികാര നടപടിയായി തന്നെ ആയിരിക്കണം Hezbollah യെ ഇത്തരം ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. ടെഹ്റാനിലെ പാർച്ചിനിൽ പ്രവർത്തിച്ച ആണവ പരീക്ഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതായിട്ട് അമേരിക്കൻ ഇസ്രയേലി ഉദ്യോഗസ്ഥർ പോലും ഇപ്പോൾ തുറന്നു പറയുന്നത്. അമേരിക്കൻ മാധ്യമമായിട്ടുള്ള the Axios ആണ് ഈ പ്രധാനപ്പെട്ട വാർത്താ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിന് വലിയ നാശനഷ്ടം ഉണ്ടായി എന്നാണ് നിലവിലിപ്പോൾ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പോലും ചൂണ്ടിക്കാട്ടുന്നത്. ആണവായുധ ഗവേഷണ പരിപാടികൾ പുനരാരംഭിക്കാനുള്ള Iran ന്റെ എല്ലാവിധ ശ്രമങ്ങളെയും മുളയിലെ നുള്ളിക്കളയുന്ന ഒരു നീക്കമായിരുന്നു ഇസ്രയേലിന്റെ ഈ വ്യോമാക്രമണം. ഇത് വലിയ തിരിച്ചടിയായി മാറി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒക്ടോബർ 26-ാം തീയതി ഇസ്രയേൽ നടത്തിയ തിരിച്ചടി ആക്രമണത്തിലൂടെ, പ്രത്യാക്രമണത്തിലൂടെയാണ് ഈ രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രത്തെ തകർത്തെറിഞ്ഞത്. ഈ ആക്രമണത്തിൽ തന്നെ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾ ഇതൊക്കെ തന്നെ പാടെ പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായി നശിച്ചുപോയി എന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. Iran ഇനെ ഇനി തിരികെ എത്തിക്കാനായി വീണ്ടും ഗവേഷണം നടത്തിയെത്താൻ തന്നെ ഏറെക്കാലം അവർക്ക് പിന്നോട്ട് സഞ്ചരിക്കേണ്ടി വരുമെന്നും ഇതിന് പിന്നാലെ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ മറുഭാഗത്ത് ഇസ്രായേലിനെതിരായിട്ടുള്ള ആരോപണങ്ങളും ഇപ്പോൾ കടുക്കുകയാണ്. ഏതാണ്ട് ഗാസയിലേക്ക് ഭക്ഷണവുമായിട്ട് വന്ന 109 ട്രക്കുകളെ കൊള്ളയടിച്ചു എന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളും ഇപ്പോൾ United Nations Relief and Working Agency for Palestine Refugees അവരിപ്പോൾ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിന് ശേഷം ഏറ്റവും മോശം സംഭവമായിട്ട് ഇതിനെ UN agency ചൂണ്ടിക്കാണിക്കുന്നു. തെക്കൻ മധ്യ ഗാസയിലേക്ക് സഹായം എത്തിക്കുന്ന സമയത്തുള്ള വലിയ വെല്ലുവിളികൾ അതുതന്നെയാണ് നിലവിലിപ്പോൾ UN agency എടുത്തു പറയുന്നത്. UNRWവും അതോടൊപ്പം തന്നെ വേൾഡ് ഫുഡ് പ്രോഗ്രാമും ചേർന്നുകൊണ്ട് നൽകുന്ന ഭക്ഷണവും വഹിച്ചുള്ള വാഹന വ്യൂഹത്തിന് നേരെയാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. എന്നാൽ ഈ ആക്രമണം അതാരാണ് നടത്തിയതെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ഈ ഒരു ആക്രമണം അത് പൂർണ്ണമായിട്ടും ഇസ്രയേലിന്റെ തലയിൽ കെട്ടിവെക്കാനും സാധിക്കുകയില്ല. ഒരുപക്ഷെ അഭയാർത്ഥികൾ തന്നെ ആയിരിക്കാം ഈ ഒരു ആക്രമണം നടത്തിയത്, അല്ലെങ്കിൽ ഭീകരവാദികൾ ആയിരിക്കാം ഈ ആക്രമണം നടത്തിയത് എന്നുള്ള അഭ്യൂഹവും ഇപ്പോൾ നിലവിൽ പടരുന്നുണ്ട്. തീരദേശ എൻക്ലേവിലേക്ക് ആവശ്യത്തിനുള്ള സഹായം എത്തുന്നുണ്ടെന്ന് തങ്ങൾ ഉറപ്പുവരുത്തുന്നുവെന്നും മാനുഷികപരമായിട്ടുള്ള സഹായം എത്തിക്കുന്നതിനെ ആരും തന്നെ തടയുന്നില്ല എന്ന് ഇസ്രയേൽ ഇതിന് പിന്നാലെ മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ നീക്കം ഇത് ഇസ്രയേലിൻ്റെ അറിവോടുകൂടിയല്ല എന്നാണ് ഇസ്രയേലും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഗാസയിലേക്കുള്ള സഹായങ്ങൾ കുറയുകയാണെന്ന് UN agency നിലവിൽ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജബലിയ ബേസ്, അതോടൊപ്പം തന്നെ ഹനൂൻ ബേസ്, ലഹരിയ എന്നിവിടങ്ങളിലേക്കൊക്കെ ഈ ഒരു മാസത്തിൽ അധികമായിട്ട് ഭക്ഷണം കൊണ്ടുപോകാൻ പോലും അനുവാദം കിട്ടുന്നില്ല എന്നും ഗാസ മുനമ്പിൽ നിന്നും തെക്കൻ മധ്യ ഗാസ അത് ഒറ്റപ്പെട്ട് മാറിയിരിക്കുന്നുവെന്ന് UN ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നു. ഏകദേശം 1 ലക്ഷത്തിനടുത്ത ആളുകൾ ഗാസയിൽ അഭയാർത്ഥികളായിട്ട് ഉള്ളതായിട്ട് കണക്കുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ ഇപ്പോഴും ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് സംഘർഷം തുടങ്ങി ഇന്ന് വരെ ഏകദേശം 44,000-ത്തോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. 1200ഓളം വരുന്ന ഇസ്രയേലികളും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.